വാരണാസി ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായി മൂന്നാം തവണയും പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് രാവിലെ 11:45 കഴിഞ്ഞാണ് അദ്ദേഹം ജില്ലാ കളക്ടറുടെ ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പണ്ഡിറ്റ് ഗംഗേശ്വർ ശാസ്ത്രിക്കൊപ്പം എത്തിയായിരുന്നു അദ്ദേഹം പത്രിക കൈമാറിയത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മറ്റ് മുതിർന്ന നേതാക്കളും പ്രധാനമന്ത്രിയോടൊപ്പം എത്തിയിരുന്നു. പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി വാരണാസിയുമായുള്ള തൻ്റെ ആഴത്തിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന ഒരു മാസ് ഡയലോഗുമായാണ് പ്രധാനമന്ത്രി എത്തിയത്. കാശിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ അദ്ദേഹം വികാരാധീനനായി. പലപ്പോഴും ഒരു കരച്ചിലിൻ്റെ വക്കിലെത്തി. ഗംഗാനദിയുടെ ദത്തുപുത്രനാണ് താനെന്ന് നരേന്ദ്രമോദി പറയുന്നു. ഗംഗാമാതാവ് എന്നെ വിളിച്ചു. ദൈവത്തെ ആരാധിക്കുന്നതായി കണക്കാക്കിയാണ് ഞാൻ എൻ്റെ എല്ലാ ജോലികളും ചെയ്യുന്നത്. ജനങ്ങളുടെ സ്നേഹം കാണുമ്പോൾ എൻ്റെ ഉത്തരവാദിത്തം എല്ലാ ദിവസവും വർദ്ധിക്കുകയാണെന്ന് മനസ്സിലാവുന്നു. തൻ്റെ അമ്മ ഹീരാബെൻ മോദി നൽകിയ ഉപദേശവും അദ്ദേഹം ഓർത്തെടുത്തു. എൻ്റെ അമ്മയുടെ 100-ാം ജന്മദിനത്തിൽ ഞാൻ സന്ദർശിക്കാനെത്തിയപ്പോൾ എനിക്ക് വലിയൊരു ഉപദേശം അമ്മ നൽകി. എപ്പോഴും രണ്ട് കാര്യങ്ങൾ മനസ്സിൽ ഓർക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഒരിക്കലും കൈക്കൂലി വാങ്ങരുതെന്നും പാവപ്പെട്ടവരെ മറക്കരുതെന്നും അമ്മ എന്നെ ഉപദേശിച്ചു. ബുദ്ധിയോടെ പ്രവർത്തിച്ച് ലളിതമായ ജീവിതം നയിക്കണമെന്നും അമ്മ പറഞ്ഞുവെന്നാണ് മോദി ഓർമ്മിച്ചെടുത്തത്. 2014-ലാണ് ആദ്യമായി കാശിയിൽ തെരഞ്ഞെടുപ്പ് നേരിടാൻ നരേന്ദ്രമോദി എത്തിയത്. അന്ന് ഗംഗാനദി തന്നെ നഗരത്തിലേക്ക് സ്വാഗതം ചെയ്ത പോലെയായിരുന്നു അനുഭവപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുന്നു. താൻ കാശിയിലെത്തി 10 വർഷമാകുന്നു. ഇന്ന് ഗംഗാനദി തന്നെ ദത്തെടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. 10 വർഷം കടന്നുപോയപ്പോൾ അതിൽ ഓരോ ദിവസം പിന്നിടുമ്പോഴും കാശിയുമായുള്ള തൻ്റെ ബന്ധം കൂടുതൽ കരുത്തുറ്റതായി മാറുകയായിരുന്നു. കാശിയെ ഇന്ന് തൻ്റെ സ്വന്തം കാശി എന്നാണ് വിളിക്കാറുള്ളത്. കാശിയുമായി അമ്മ മകൻ ബന്ധമാണ് തനിക്കുള്ളതെന്നും മോദി പറയുന്നു. ഇത് ജനാധിപത്യ സമൂഹമാണ്. ജനങ്ങളിൽ നിന്നും അനുഗ്രഹം വാങ്ങുന്നത് തുടരും. എന്നിരുന്നാലും രാഷ്ട്രീയത്തിൻ്റെ തൻ്റെ കാശിയുമായുള്ള ബന്ധം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നും മോദി പറഞ്ഞു. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു പ്രധാനമന്ത്രി പത്രിക സമർപ്പിക്കാനായി എത്തിയത്. ക്ഷേത്രനഗരമായ വാരണാസി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിറ്റിംഗ് മണ്ഡലമെന്ന നിലയ്ക്ക് കൂടിയാണ് പ്രശസ്തമാകുന്നത്. 2009-ൽ വിജയിച്ച മുരളി മനോഹർ ജോഷിയിൽ നിന്ന് മണ്ഡലം ഏറ്റെടുത്താണ് 2014 മുതൽ ഗുജറാത്തിയായ നരേന്ദ്രമോദി വാരണാസിയിൽ മത്സരിക്കാനായി എത്തുന്നത്. 2014-ൽ 3.72 ലക്ഷം വോട്ടിൻ്റെയും 2019-ൽ 4.8 ലക്ഷം വോട്ടിൻ്റെയും ഭൂരിപക്ഷത്തിലായിരുന്നു മോദിയുടെ വിജയം. 2009 മുതൽ BJPയെ എതിർത്ത് മത്സരിക്കുന്നത് ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയാണ്. 2009-ൽ അദ്ദേഹം സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. 2014-ലും 19-ലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി. പക്ഷേ 3 തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം മൂന്നാം സ്ഥാനത്തായിരുന്നു. അതിനുമൊക്കെ മുമ്പായി പഴയ BJP MLA-യുമായിരുന്നു ഈ അജയ് റായി.
അജയ് റായ് ഇത്തവണ മത്സരിക്കുന്നത് SP Congress സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. ഇത്തവണ മോദിയുടെ ഭൂരിപക്ഷം 5 ലക്ഷത്തിന് മുകളിലേക്ക് എത്തിക്കുമെന്നാണ് BJPക്കാർ പറയുന്നത്. അവസാന ഘട്ടമായ ജൂൺ 1-നാണ് വാരണാസിയിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. 1977 നടന്ന തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയിലെ ചന്ദ്രശേഖർ നേടിയ 66.22% വോട്ട് കഴിഞ്ഞാൽ വാരണാസി മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന വോട്ട് നില സ്വന്തമാക്കിയത് 63.62% 2019 നരേന്ദ്രമോദി തന്നെയാണ്.